ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടാ. ഈ പാമ്പും പൂച്ചയും തമ്മിലുള്ള ഒരു കടിപിടിയാണ്. ഈ പാമ്പിനെ എത്ര ശ്രമിച്ചിട്ടും ഈ പൂച്ചനെ കീഴ്പ്പെടുത്താൻ പറ്റണില്ല. പൂച്ച എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പൂച്ചയാണത്. പരമാവധി നോക്കുന്നുണ്ട് പാമ്പ്, എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല പാമ്പിന് പൂച്ചയുടെ അടുത്ത്. പൂച്ചെന്ന് കണക്ക് കൂട്ടാൻ പറ്റില്ല, ഒരു പുലിക്കുട്ടി തന്നെയാണ് ആള്. എന്താ അവൻ്റെ പെട. എത്ര സമയമാണ് ആ പാമ്പും പൂച്ചയും കൂടിയിട്ട് കടിപിടി കൊണ്ടെന്നറിയോ? പാമ്പ് പരമാവധി ഓടിപ്പോകാനൊക്കെ നോക്കുന്നുണ്ട്, കടിക്കാനും നോക്കുന്നുണ്ട് പാമ്പ് ഇടയ്ക്ക്. എന്താ കളി, കളിയല്ല അടിപിടി. ഇങ്ങനെയൊക്കെ പറ്റൂലേ? വേണ്ട, കടിക്കാൻ ചെന്നു, പറ്റണില്ല, വീണ്ടും കടിക്കാൻ പറ്റണില്ലേ പാമ്പിന്. പൂച്ചത് പിന്നിലേക്ക് ചാടി ചാടി പോന്നെയാ. പാമ്പിനൊന്ന് തൊടാൻ പോലും കഴിയില്ല ഇതിനെ. രക്ഷപ്പെടാൻ നോക്കുകയാണ് പാമ്പ് വന്നിട്ട്, എന്നാലും വിടില്ല തന്നെ. ഇതുപോലത്തെ ഒരു പൂച്ച വീട്ടിലുണ്ടെങ്കിൽ നല്ലതാണ്. പട്ടിയേക്കാളും നല്ലതൊരു പൂച്ചയാണെന്ന് തോന്നുന്നു വളർത്തുന്നതല്ലേ. പട്ടികൾ ഇങ്ങനെ ചെയ്യില്ല, നോക്കിയാൽ ഇങ്ങനെ ചീറ്റിയിട്ട് തന്നെ വരുന്നു കടിക്കാനായിട്ട്. പക്ഷെ പറ്റുന്നില്ല പാമ്പിനെ. കണ്ടാ കൊത്താൻ വരുന്നു, ദേ കൊത്താൻ വരുന്നു, ദേ വീണ്ടും. പക്ഷെ പൂച്ച ദേ പിന്നിലേക്ക് ചാടി ചാടി പോവുകയാണ്. ആൾ വളരെ ഫ്രീ ആയിട്ടാണ് കേട്ടോ. പാമ്പ് ഭയങ്കര ദേഷ്യത്തിൽ, ആൾ ഭയങ്കര ഫ്രീ ആയിട്ട് ചിരിച്ചിട്ട് ഫ്രീ ആയിട്ടാണ് പൂച്ച പടയ്ക്കണത്. പിടിച്ച് വലിച്ചെടുത്തിട്ട് അങ്ങോട്ട് പാമ്പിൻ്റെ പരമ വീണ്ടും. എന്നാലും പാമ്പും ശ്രമിക്കുന്നുണ്ട്, എന്നാലും പിന്തിരിഞ്ഞ് ഓടുന്നുണ്ട് പാമ്പ്. ഇപ്പം ഏകദേശം ആയി തുടങ്ങി തോന്നുന്നുണ്ട്. പാമ്പിനെ തീരെ പറ്റാണ്ടായി തുടങ്ങി തോന്നുന്നുണ്ട്. പാമ്പ് ദേഹത്ത് അകത്തേക്ക് കയറി പോകണം അല്ലല്ലേ. എന്തായാലും ആൾ ആ കോമ്പൗണ്ടിൽ നിന്ന് വിടണില്ല പാമ്പിനെ. ഏകദേശം ആയിട്ടുണ്ട്. കടിച്ച് വലിച്ചു തുടങ്ങി. പാമ്പിൻ്റെ തീരെ പറ്റാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കയറ്റി വിടണില്ല, മുകളിലേക്ക് അങ്ങോട്ട് വിടണില്ല. എന്നാലും തലമേലെ തന്നെ അടിക്കണത്. ആയി പരമാവധി തലയൊക്കെ ചെരിഞ്ഞു തുടങ്ങി, മലർന്നു തുടങ്ങിയത്. പാമ്പ് മലർന്നു തുടങ്ങി. ആ ഇപ്പം ഏകദേശം ആയി ഇത് തോന്നുന്നുണ്ട്. ഇപ്പം ശരിക്കും രണ്ടല്ലൊക്കെ തലമേലെ തന്നെ കിട്ടിയത്. തല തല്ലി ചത്തുന്നുണ്ടത്. ആ ആവശ്യം നിലയായി. ആംബുലൻസ് വിളിക്കുക വേണ്ട ഇനി പാമ്പിനെ കൊണ്ട് പോകണമെങ്കിൽ. ചത്തു.